എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് കഥാകൃത്തും അധ്യാപകനുമായ ശ്രീ അനൂപ് അന്നൂരാണ്. സ്വാഗതം സാർ പരിപാടിയിലേക്ക്.
Thank you, വളരെ സന്തോഷം.
സാറിന് അപ്പം സ്കൂൾ അധ്യാപകനാണ്, കൊട്ടാരക്കര ടൗൺ യു പി എസിലെ
യു പി എസിലെ ആ ഗവൺമെൻറ് ടൗൺ യു പി എസിലെ അധ്യാപകനാണ്.
അധ്യാപകനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ അധ്യാപകനിലുപരി നല്ലൊരു കഥാകൃത്താണ്.
ഉം.
നമുക്ക് സാറിന്റെ എഴുത്തുകളിലൂടെ ഒന്ന് പോകാം അല്ലെ?
ഉം. സന്തോഷം.
എങ്ങനെയാണ് ഈ ഒരു എഴുത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലും ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്നും എഴുത്തിലേക്ക് വരാനുള്ള കാരണം?
എഴുത്ത് കുട്ടിക്കാലത്ത് തന്നെ വായനയോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് നമ്മൾ കൊച്ചു കൊച്ചു മീറ്റിങ്ങുകളിൽ നാടകങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
അതായത് നമ്മുടെ വ്യ- വെള്ളിയാഴ്ചകളിൽ അവതരിപ്പിക്കുമല്ലോ, അങ്ങനെ നാടകങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ടീച്ചർ നമുക്ക് ലൈബ്രറിയിൽ നിന്നും അംഗത്വം എടുത്തു തരികയും ഒരു നാടകവുമായി ബന്ധപ്പെട്ട് ഏഹ്, അവതരിപ്പിക്കാൻ ഒരു പുസ്തകം തേടിപ്പോയപ്പോൾ അത് ടീച്ചറാണ് എനിക്ക് ലൈബ്രറിയിൽ അംഗത്വം എടുത്ത് തരുന്നത്. അങ്ങനെ പിന്നീട് കുറേ പുസ്തകങ്ങൾ വായിക്കാൻ കാരണമായി.
ഉം. ഉം.
ആ, പിന്നീട് പുസ്തക വായനയോട് താല്പര്യം ഉണ്ടായപ്പം നമുക്ക് വല്ലപ്പോഴും എഴുതിയാലെന്താ എന്നൊരു തോന്നലുണ്ടായി.
ഉം. ഉം.
അങ്ങനെ ചെ- കഥകൾ എഴുതാൻ തുടങ്ങി.
ഉം.
ആ, ഡിഗ്രി ഡിഗ്രി കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് കഥകൾ പ്രസിദ്ധീകരിച്ചു വന്നത്.
ആദ്യത്തെ ഒരു ഡിഗ്രി കാലത്ത് കാലം. ഉം. ഉം.
അത് മാതൃഭൂമിയുടെയും ദേശാഭിമാനിയുടെയൊക്കെ ക്യാമ്പസ് കോളത്തിലാണ് അച്ചടിച്ചു വരാൻ തുടങ്ങിയത്.
ഉം. ഉം. ഓക്കെ. ആദ്യത്തെ ഒരു കഥ എന്ന് പറയുന്നത് രാമരാജ്യത്തെ പുലിയാണ്.
അല്ല, അത് രാമരാജ്യത്തിലെ പുലിയല്ല.
അല്ല.
അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ക്യാമ്പസ് കോളത്തിൽ ആദ്യമായിട്ട് കഥകൾ എഴുതിയായിരുന്നു.
ഉം.
പിന്നീട് കുറേ നാളത്തിന് ഞാൻ എഴുതിയില്ല.
ഉം.
അതിനുശേഷം തിരിച്ചു വന്നപ്പം ആഹ്, എഴുതിയ ഒരു കഥയാണ് ഗരുഡ ബാറ്.
ഓക്കെ.
അത് കലാകൗമുദിയുടെ കഥാമാസികയിലാണ് അച്ചടിച്ചു വന്നത്.
ശരി.
അതിനുശേഷം പിന്നീട് രണ്ട് മൂന്ന് കഥകൾ കൂടി കഥാമാസികയിൽ വരികയും അതിനുശേഷം ആഹ്, ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു വന്ന കഥയാണ് രാമരാജ്യത്തിലെ പുലി.
ഉം. ഉം. ഓക്കെ. അതൊരു കഥാസമാഹരണമാണ് അല്ലേ?
ആ, പിന്നീട് ആ രാമരാജ്യത്തിലെ പുലി എന്ന ടൈറ്റിൽ ചിന്താ പബ്ലിക്കേഷൻസ് കഥാസമാഹാരമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ഉം. ഉം. എത്ര എത്ര കഥകളാണ്?
ഇതിൽ പത്ത് കഥകളാണ്. രാമരാജ്യത്തിലെ പുലി എന്ന് പറയുന്ന കഥാസമാഹാരത്തിൽ പത്ത് കഥകളാണുള്ളത്.
ഉം. എന്തൊക്കെയാണ് സാറിന് പ്രധാനമായിട്ടും ഇതിലുള്ള വിഷയം എന്നൊക്കെ പറയുന്നത് എഴുതുമ്പോൾ?
ഈ മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന ഒരു സംഗതിയോട് എനിക്ക് വലിയ താല്പര്യമുണ്ട്.
ഉം.
അതേപോലെ തന്നെ സാമൂഹികപരമായ കഥകൾ, റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥകൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ, വായനയിലൂടെ ഇഷ്ടപ്പെട്ട സംഗതികൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുകയും ആ, ഒരു പുതിയ രീതിയിൽ നമ്മുടേതായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഇൻ- ഈ ഒരു എഴു ആ, ഒരു കഥ ഇപ്പോൾ എഴുതിയിട്ട് അടുത്തത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നതിന് അതിൻ്റെ സ്റ്റൈല്, നറേഷനും പ്രമേയവും ഒന്നും ആവർത്തിക്കുന്നതിനോട് എനിക്ക് താല്പ താല്പര്യമില്ല.
ഉം. ഉം. ഓരോന്നും വ്യത്യസ്തമാണ്.
മറിച്ച് ഓ വ്യത്യസ്തമാവണം. എൻ്റെ ശബ്ദം ഓരോ കഥയിലും വേറിട്ട് കേൾപ്പിക്കണമെന്നാണ് ആഗ്രഹം.
ഉം.
അതിൻ്റെ ശ്രമങ്ങളാണ് നടത്തുന്നത്. എത്രമാത്രം വിജയിക്കുന്നു എന്നത് വായനക്കാരാണ് പറയേണ്ടത്.
ഉം. ഒരു നല്ല സാഹിത്യകാരൻ ആ, ആകണം എന്നാണോ എപ്പോഴും ആഗ്രഹം?
ഒരു നല്ല, അതായത് ഞാൻ എഴുതുന്ന കഥ ആരുടെയെങ്കിലും മനസ്സിൽ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ നിലനിൽക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഉം.
എഴുത്തുകാരൻ സാഹിത്യകാരൻ എന്ന് പറയുന്ന സംജ്ഞയേക്കാൾ ഉപരി നമ്മൾ എഴുതുന്നത് ആര് ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കണം എന്നൊരാഗ്രഹമാണ് ഉള്ളത്.
ഉം. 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 ഇപ്പൊ ഒരു അധ്യാപകനാണല്ലോ, അപ്പൊ ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതാറുണ്ടോ?
കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ ഒരു കഥയെ ഞാൻ ബാലസാഹിത്യമായിട്ട് എഴുതിയുള്ളൂ. അത് യുറീക്ക മാസികയിൽ അച്ചടിച്ചു വന്നു.
ഉം. ഉം.
ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു കഥ. മറിച്ച് വലിയ, അതായത് കുറച്ചുകൂടി സാഹിത്യ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എഴുതാനാണ് താല്പര്യം.
ഉം.
ബാലസാഹിത്യം അത് വേറെ ശാഖയാണ്, കുട്ടികളുടെ മനസ്സറിഞ്ഞെഴുതേണ്ടതുമാണ്.
ഉം. ഉം. അപ്പൊ ഒരു അധ്യാപകനായോണ്ട് ഈ അക്ഷരങ്ങളുമായി എത്രത്തോളം അതിനൊരു പ്രാധാന്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ?
അക്ഷരം അല്ല, അക്ഷരങ്ങള് അക്ഷരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണല്ലോ നമ്മൾ ഈ സാഹിത്യ.
ഉം. സാധാരണ നമ്മൾ പറയും അക്ഷരം തീയാണ്, എഴുതുന്ന വാക്ക് പോലും ശരിക്കും ആളുകളെ സ്വാധീനിക്കുകയാണല്ലോ.
ഉം അതെ അതെ
അപ്പം ആ നല്ല വാക്കുകൾ വേണം അല്ലെ?
ആ അതെ.
നല്ല വാക്കുകൾ, ആ പ്രയോഗങ്ങൾ വളരെ.
അക്ഷരം എന്ന് പറയുന്നത് ക്ഷരമില്ലാത്തത്, നശിച്ചു പോകാത്തത് എന്നാണല്ലോ അർത്ഥം.
ഉം.
അപ്പം ഓരോ പ്രമേയത്തിനും അനുസരിച്ചുള്ള വാക്കുകളും പ്രയോഗങ്ങളുമാണ് കൊണ്ടുപോകുന്നത്, കൊണ്ടുവരേണ്ടത്.
ഉം.
ഒരെണ്ണം പോലും മോശമുള്ള വാക്കുകളില്ല.
ഉം.
ഏതെങ്കിലും സമയത്ത് അതിന് കൃത്യമായ അനുപാതത്തിൽ മൂല്യവും വിലയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നല്ലത് ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു വാക്കും മോശമില്ല, ഒരു മനുഷ്യനും മോശമില്ലാത്തതുപോലെ തന്നെ ഓരോ വാക്കിനും അതിൻ്റെതായ ഗുണവും മൂല്യമുണ്ട്.
ഉം. ഉം.
അത് ഏത് സ്പേസിൽ വെക്കുന്നു എന്നാണ് പ്രാധാന്യം.
ഉം. ഓക്കെ സാർ, ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണല്ലോ.
ഇംഗ്ലീഷ് ഐച്ഛികമായിട്ട് പഠിച്ച ഒരാളാണ്.
ഉം. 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 ഇപ്പോ ആ, ശരിക്കും പറഞ്ഞാൽ ഈ മലയാളത്തിലൊക്കെ എഴുതുമ്പോ അതിൻ്റെതായ എന്താണ് നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? അല്ല, അതല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന്.
ഇല്ല, മലയാളത്തിൽ ഒരു ഒരു എഴുത്തുകാരനുപരി മലയാളത്തിൽ ഒട്ടുമിക്ക പുസ്തകങ്ങളും കയ്യിൽ കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഈ നമുക്ക് ഈ ഭാഷയെ സംബന്ധിച്ചുകൊണ്ട് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടാറില്ല.
ഉം.
കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പരിശോധിക്കും, തെറ്റ് തിരുത്തും.
ഉം. ഉം.
അതല്ലാതെ വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇത്രയും നല്ലൊരു സാഹിത്യകാരൻ എന്താണ് നമ്മുടെ മലയാളത്തിൽ ഏഹ്, ഒരു മെയിൻ ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം? മലയാളം എന്നൊരു വിഷയം വിഷയമായി എടുക്കാതെ പോയതാണ്.
അല്ല, മലയാളത്തിൽ ഒരുവിധം കൃതികളെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം പാശ്ചാത്യ കൃതികൾ കൂടി വായിക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിലാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാന്ന് വെച്ചത്.
ഉം.
കാരണം മലയാളം ഒരുവിധം വായിക്കാൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പഠിക്കുന്നത്. ഉം.
അപ്പം പാശ്ചാത്യ കൃതികൾ കൂടി നമുക്കറിയണം അറിയണം. ഒരു എഴുത്തുകാരനാവണമെങ്കിലൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഉപരി ഒരു നല്ലൊരു വായനക്കാരനാണെങ്കിൽ പാശ്ചാത്യ കൃതികൾ കൂടി.
ഉം. ഉം.
ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുമ്പോൾ ലോക സാഹിത്യത്തിലേക്കുള്ള ഒരു കിളിവാതിലാണ്.
ഉം.
അന്നേരം അത് നമ്മളെ കൊണ്ട് പഠിച്ചിട്ട് കുറേയൊക്കെ അക്യൂർ ചെയ്യാനുള്ള ഒരു ഇതാണ്.
ഉം. ഉം. നമുക്കറിയാം ദൃശ്യമാധ്യമങ്ങൾക്ക് ആ, ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പൊ റേഡിയോ ആണെങ്കിലും ടെലിവിഷൻ ആണെങ്കിലും ഒക്കെ പല സാമൂഹിക പ്രശ്നങ്ങൾക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു സാഹിത്യകാരൻ അവിടെ എന്ത് റോളായിരിക്കും വഹിക്കുക?
സാഹിത്യകാരൻ എന്ന് പറയുമ്പോൾ അയാളുടെ പ്രധാന മീഡിയ എന്ന് പറയുന്നത് എഴുത്താണ്. അന്നേരം ഒരു മനുഷ്യൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളെ മനസ്സിലിട്ടുകൊണ്ട് ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും സമയത്ത് ഒരു കൃതിയായിട്ട് രൂപപ്പെടുകയാണ്.
ഉം.
ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിന് ഉടനടി മറുപടി പറയാൻ നിൽക്കുന്ന ഒരു വക്താവല്ല യഥാർത്ഥത്തിൽ സാഹിത്യകാരൻ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. ഉം.
അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റേച്ചറിലേക്ക് നമ്മൾ ഉയരേണ്ടതായിട്ടുണ്ട്.
ഉം.
അതായത് നമ്മുടെ ഒരു ശബ്ദത്തിന് സമൂഹത്തിൽ വിലയുണ്ട് എന്ന് പറയുന്ന സമയത്ത് പറയാം.
സാഹിത്യകാരന്റെ മനസ്സിൽ തോന്നുന്ന കാര്യമാണോ സാഹിത്യകാരൻ അവിടെ കാണിക്കുന്നത്, അതോ സമൂഹത്തിന് എന്തു തോന്നി എന്നുള്ളതാണോ അവിടെ ഒരു വിഷയമായി വരുന്നത്?
അല്ല, സമൂഹത്തിന് എന്ത് തോന്നി എന്നല്ല, എനിക്കെന്ത് തോന്നി എന്നാണ്. ഒരു കാര്യം കാണുമ്പം, ഒരു പൂവിനെ കാണുമ്പം, ഒരു സംഭവത്തെ കാണുമ്പം എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് സ്ട്രൈക്ക് ചെയ്തത്, ഇതിനെ എങ്ങനെ ആവിഷ്കരിക്കാം എന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അല്ലാതെ സമൂഹത്തിന് തോന്നുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മൾ എഴുതാൻ നിന്നാൽ നമ്മുടേതായ രീതിയിലുള്ള എഴുത്ത് വരത്തില്ല.
ഉം. പലപ്പോഴും ഒരു സാഹിത്യകാരൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് എഴുതാൻ ശ്രമിക്കും എന്നല്ലേ പറയുന്നത്?
ഉം. ജനങ്ങളിലേക്ക് അല്ല, ജനങ്ങളിൽ മറ്റുള്ള മനുഷ്യനിലേക്ക് സാഹിത്യം എന്ന് പറയുമ്പം അപരനിലേക്കുള്ള അപരനെ തിരിച്ചറിയലാണ് സത്യത്തിൽ വായന അല്ലെങ്കിൽ എഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള മനുഷ്യനെ മനസ്സിലാക്കൽ കൂടിയാണ് സാഹിത്യം. അപ്പോൾ ഈ സാധാരണക്കാരായ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള മനുഷ്യരെ കുറിച്ച് അറിയുകയും അവരെ മറ്റൊരു രീതിയിൽ ആവിഷ്കരിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഒരു എഴുത്തുകാരൻ എന്ന രീതിയിലുള്ള ശ്രമങ്ങളെന്നാണ് ഞാൻ ധരിക്കുന്നത്.
എങ്ങനെയാണ്, ഏത് സമയമാണ് എഴുത്തിന് കൂടുതൽ കണ്ടെത്തുക? ഈ ഒരു അധ്യാപകനായതുകൊണ്ട് ഒരുപാട് ഫ്രീ ടൈം കിട്ടുന്നത് വളരെ കുറവായിരിക്കുമല്ലോ അല്ലെ?
ആ അതെ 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 അതിന് എല്ലാ ദിവസവും അരമണിക്കൂർ എന്തായാലും എഴുതിയില്ലെങ്കിലും വായനയ്ക്ക് മാറ്റി വയ്ക്കാറുണ്ട്.
അപ്പൊ എങ്ങനെയാണ് അതിനൊരു സമയം? ഉം. ഉം.
അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ വായിക്കും. പിന്നെ ഏതെങ്കിലും ഒരു കഥ രൂപപ്പെടുകയാണെങ്കിൽ ആ മനസ്സിലെ ആദ്യ മധ്യാന്ത എല്ലാ കാര്യങ്ങളും അതിൻ്റെ ക്രാഫ്റ്റ് എല്ലാം മനസ്സിൽ രൂപപ്പെട്ടതിന് ശേഷമാണ് എഴുതാനിരിക്കുന്നത്. അതുകൊണ്ട് ആ എഴുതുന്ന സമയത്ത് വലിയ പാടില്ല, കാരണം കാര്യങ്ങളെല്ലാം മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അത് എഴുതും.
ഉം.
അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യും.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന ഒരു എഴുത്ത് ഏതായിരുന്നു?
അത് ഈ ആദ്യമായിട്ട് ഈ കഥകൾ അച്ചടിച്ച് വരുന്നത് കാണാൻ വലിയ സന്തോഷമാണ്.
ഉം.
എപ്പോഴും ഞാൻ ഓർക്കുന്നത് മാതൃഭൂമിയുടെ ക്യാമ്പസ് കോളത്തിൽ ഒരു കഥ അച്ചടിച്ച് വന്നപ്പം അത് പിന്നെ ഞാൻ കോളേജിൽ ചെന്നപ്പം നമ്മുടെ കൂട്ടുകാർ സാറും കൂടെ ഇരുന്ന് ഉറക്കെ വായിക്കുന്നതാണ് കേൾക്കുന്നത്.
ഉം.
ഒരു കുട്ടിയിൽ നിന്ന് വായിക്കുന്നു.
ഉം. ഉം.
അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് ക്ലാസ് വിട്ട് വരുമ്പോൾ വലിയൊരു പെരുമഴയായിരുന്നു. ആ പെരുമഴ ഞങ്ങളുടെ വീട്ടിലേക്ക് നല്ല രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് നടക്കാൻ, നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ആ പെരുമഴ മൊത്തം നനഞ്ഞു. കാരണം ആ സമയത്ത് ആ മഴ മുഴുവനും ഒരു സന്തോഷത്തിന്റെ അനുഭൂതിയായിരുന്നു. കാരണം ആദ്യമായിട്ട് കഥ അച്ചടിച്ച് വരുന്നു. അത് ക്യാമ്പസ് കോളത്തിലായിരുന്നു. അത് അച്ചടിച്ച് വരുമ്പോൾ നമ്മുടെ അക്ഷരങ്ങൾ പ്രിന്റ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ചിട്ടുണ്ട്.
അതെ.
അതൊരു വലിയ ഇതായിരുന്നു. പിന്നീട് ഈ കഥകളൊക്കെ വതാളപ്പിടപ്പായാലും രാമരാജ്യത്തിലെ പുലിയൊക്കെ ആയാലും അച്ചടിച്ച് വരുമ്പോൾ അത് ആളുകൾ ആരെങ്കിലുമൊക്കെ വായിച്ചു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്.
ഏത് സമയം എന്ന് ചോദിച്ചാൽ പോലെ തന്നെയാണ് ഏത് അന്തരീക്ഷമാണ് ഒരു സാഹിത്യകാരൻ എഴുത്തിന് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം വേനൽ ചൂടാണ്.
ഉം.
ചില സമയം ഇപ്പൊ പറഞ്ഞു എടുത്തു പറയാൻ ഞാൻ ചോദിക്കാൻ കാരണം ഒരു മഴ എടുത്തു പറയുകയുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
നല്ല മഴ. സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ ഒരു കവിക്ക് ഏറ്റവും കൂടുതൽ ഒക്കെ ഇഷ്ടപ്പെടുന്ന പലപ്പോഴും മഴ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതാറുണ്ട്.
ഉം. ഉം, ഉം.
സാറിന്റെ ഒരു അനുഭവത്തിൽ അതെങ്ങനെയാണ്?
എനിക്ക് അങ്ങനൊന്നുമില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
ഉം.
ഓരോ ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രമേയം നമ്മുടെ മനസ്സിലുണ്ടാവുകയും അതിന് പറ്റിയ ഒരു ക്രാഫ്റ്റ്, ഒരു ആഖ്യാന തന്ത്രം കൂടി നമ്മുടെ മനസ്സിൽ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ലാപ്പാണോ അല്ലെങ്കിൽ പേപ്പറാണോ ആ സമയത്ത് നമ്മൾ എഴുതി നോക്കും.
ഉം. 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 ഉം.
പറ്റുമെങ്കിൽ അതിനെ വീണ്ടും അന്നേരം ഒന്നും കൂടെ പുതുക്കി എഴുതാൻ തുടങ്ങും. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം റീറൈറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും എഡിറ്റ് ചെയ്യുമ്പം കഥ ആയിട്ട് വരും.
ഉം.
ഇന്ന കാലാവസ്ഥയോ ഇന്ന സാഹചര്യമോ എന്നൊന്നും എനിക്കറിയത്തില്ല.
ഇല്ല. അതിന് അല്ലെങ്കിൽ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ അതിനെ പ്രകീർത്തിച്ച് എഴുതണം, അതുമായി ബന്ധപ്പെട്ട് എഴുതണം എന്ന് എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നാറുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. പലപ്പോഴും സ്ത്രീകൾക്ക് ഒരു അങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്, സ്ത്രീക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലേ?
ഉം. അതെ, സ്ത്രീ, അത് മിക്ക കഥകളിലും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് എഴുതിയിട്ടുള്ളത്.
ഉം. അതെ, എ- എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രാധാന്യം കൊടുത്ത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ?
അല്ല, പാതാളപ്പിടപ്പ് എന്ന് പറയുന്ന കഥയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഉം. അതെ അതെ.
പാതാളപ്പിടപ്പ് എന്ന് പറയുന്ന കഥയിൽ ഒരു പിന്നെ രാഷ്ട്രീയത്തിന് വേണ്ടിയൊക്കെ ജീവിതം മാറ്റിവെക്കപ്പെടുന്ന ഒരു പാവപ്പെട്ട സമൂഹത്തിലെ മനുഷ്യൻ, അയാളെ ഉപയോഗിക്കുകയാണ്, അയാളെ ചൂഷണം ചെയ്യുകയാണ്, സമൂഹമാണ് അയാളെ ചൂഷണം ചെയ്യുന്നത്.
ഉം.
അയാളുടെ ജീവിതത്തിനെ കുറിച്ചുള്ള കഥയാണ് പറയുന്നത്. പക്ഷേ അയാള് കൊലപാതകം ചെയ്ത ഒരു മകന്റെ അമ്മ ഈ പ്രതികാരത്തിനായിട്ട് വരികയും അവ ഈ കൊന്ന ആളെ കൂട്ടിക്കൊണ്ടുപോവുകയും മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പെറ്റ വയറിന്റെ കൊട്ടേഷനാട എന്ന് പറയുന്ന കൊട്ടേഷനുകാരന് തന്നെ ഒരു വേറൊരു കൊട്ടേഷൻ തിരിച്ചു കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു കഥയാണ്. അത് നല്ല അഭിപ്രായങ്ങൾ കിട്ടുകയും ചെയ്തു.
ഉം.
അത് വായിച്ചാണ് പിന്നെ വി ആർ സുധീഷ് മാഷ്, എനിക്ക് വലിയ ഒരു അവാർഡ് പോലെ തോന്നിയ ഒരു സംഗതിയാണ്.
ഉം. ഉം. ആഹാ.
ആ വി ആർ സുധീഷ് മാഷ്, പ്രശസ്ത കഥാകൃത്തായ അദ്ദേഹം എന്നെ വിളിക്കുകയും നന്നായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അത് വലിയൊരു സന്തോഷമാണ്. അതിലൂടെ അദ്ദേഹം അങ്ങനെ ഒരു പരിചയത്തിലൂടെയാണ് ഈ എൻ്റെ ആദ്യ കഥാസമാഹാരത്തിന്റെ അവതാരിക അദ്ദേഹം എഴുതി തരുന്നത്.
ഉം. ഉം. ഓക്കെ.
അത് ഒരു വലിയ സന്തോഷമായിരുന്നു.
ഉം. സാധാരണ അത് ആരാണ്? ഇതുവരെ എത്ര ബുക്കാണ് സർ?
എൻ്റെ ആദ്യത്തെ ബുക്കാണ് രാമരാജ്യത്തിലെ പുലി. അതിനുശേഷം നാലഞ്ച് കഥകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ. ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്നത് കായൽ നായ എന്ന് പറയുന്ന കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നു.
ഉം.
കഥയാറ് എന്ന് പറയുന്ന പുതിയ കഥാകൃത്തുക്കളെ ആറ് പേര്, പ്രശസ്ത കഥാകൃത്ത് കൂടിയ എഡിറ്റർ ശ്രീ സുഭാഷ് ചന്ദ്രൻ അവതരിപ്പിച്ച ആറ് പേരുടെ കഥകൾ കഥയാറ്, അതിലൊരു കഥയായിട്ട് കഥയും ഉൾപ്പെട്ടു, കായൽ നായ എന്ന് പറയുന്ന കഥ.
ഉം. ഉം.
അത് നമ്മുടെ ഈ കായൽ നായ എന്ന് പറയുന്ന കഥ നമ്മുടെ കൊല്ലത്തിന്റെ ഭൂമിശാസ്ത്രം അടയാളപ്പെടുത്തിക്കൊണ്ടാണ്.
വീട്ടിൽ ഉം.
അത് പുനലൂരിനപ്പുറത്തുള്ള അലിയാർ മുക്കിൽ നിന്ന് തുടങ്ങി അതിനുശേഷം അഷ്ടമുടിയുടെ പിന്നെ എട്ട് മുടിയെ ഭൂമിശാസ്ത്രപരമായി അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥയാണ് കായൽ നായ.
ഉം. ഉം.
അതിന് നല്ല അപ്രീസിയേഷനൊക്കെ ലഭിക്കുകയുണ്ടായി.
ഓക്കെ. ഏറ്റവും കൂടുതൽ എങ്കിലും കിട്ടിയതില് കിട്ടിയ അംഗീകാരങ്ങൾ വെച്ച് നോക്കുമ്പം ഇന്ന് മനസ്സിൽ തങ്ങി നിൽക്കുന്ന സന്തോഷം നൽകുന്ന നിമിഷം ഏതായിരുന്നു?
സന്തോഷം നൽകുന്ന നിമിഷം എന്ന് പറയുന്നത് ഓരോ എന്നെ സംബന്ധിച്ച് ഓരോ പ്രസിദ്ധീകരണത്തിലും ഇതെല്ലാം വായിച്ചറിഞ്ഞ, ഇപ്പം ദേശാഭിമാനിയായാലും ചന്ദ്രികയായാലും
ഉം.
മാധ്യമമായാലും മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, ഭാഷാപോഷിണി, ഇതിലെല്ലാം നമ്മൾ പണ്ട് മുതലേ വായിച്ചതിനകത്ത് ഒരക്ഷരം അച്ചടിച്ചു വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
ഓരോ മാസികയിലും നമ്മുടെ കഥ അച്ചടിച്ചു വരുമ്പം അച്ചടിച്ചു വരുന്ന ദിവസമുണ്ടല്ലോ, അതാണ് ഏറ്റവും സന്തോഷം എഴുത്തിൽ നൽകിയിട്ടുള്ളത്. ബാക്കി കിട്ടിയ സമ്മാനങ്ങളോ അതിനേക്കാളൊക്കെ ഉപരി ആ ദിവസം, ആ അച്ചടിച്ചു വരുന്ന ദിവസം എനിക്ക് വലിയൊരു ഭയങ്കരമായ സന്തോഷം ഉണ്ടായ ദിവസമാണ് മാതൃഭൂമിയിൽ ആദ്യമായിട്ട് കഥ അച്ചടിച്ചു വന്നത്. അതുപോലെ തന്നെ ഭാഷാപോഷിണിയിൽ പുതുവർഷ പതിപ്പിൽ പിന്നെ വായിച്ചറിഞ്ഞ സി രാധാകൃഷ്ണൻ, ജി ആർ ഇന്ദുഗോപൻ അങ്ങനെയൊക്കെയുള്ള പ്രശസ്തരായ കഥാകൃത്തുക്കളോടൊപ്പം ഒരു കഥയും എൻ്റെ പരുത്തിയറപ്പോരെന്ന് പറയുന്ന ഒരു കഥ, അത് നമ്മുടെ തെക്കൻ കൊല്ലത്തിലെ പരുത്തിയറ എന്ന് പറയുന്ന ചന്തയെ ആസ്പദമാക്കി.
ഉം.
ഈ തെക്കൻ കൊല്ലത്തിലെ പ്രശസ്തമായ കാളച്ചന്തയായിരുന്നു പരുത്തിയറ.
ഉം.
അത് ഞങ്ങളുടെ വീട്ടിൻ്റെ പ്രദേശത്ത് കുറച്ച് അടുത്തുള്ള, അന്നേരം ആ പ്രദേശത്തെ ആസ്പദമാക്കി ഒരു കഥ എഴുതിയായിരുന്നു പരുത്തിയറപ്പോര്. അത് ഭാഷാപോഷിണിയിൽ അച്ചടിച്ചു വന്നു. അങ്ങനെ ഈ പാതാളപ്പിടപ്പ് മാധ്യമത്തിലാണ്. അങ്ങനെ നമ്മൾ പണ്ട് വായിച്ച അല്ലെങ്കിൽ ഇപ്പോഴും വായിക്കുന്ന ആ പ്രസിദ്ധീകരണങ്ങളിൽ കഥകൾ അച്ചടിച്ചു വരുന്ന ദിവസമാണ് ഏറ്റവും സന്തോഷം എഴുത്തിൽ.
അതന്നെ. എന്തെങ്കിലും അ- അതുപോലെ തന്നെ അംഗീകാരങ്ങൾ എന്തൊക്കെയാണ് സാർ?
കുറച്ച് കഥയിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം കഥാപുരസ്കാരം പ്ലാമരം ബീറ്റിൽസ് എന്ന് പറയുന്ന ഒരു കഥയ്ക്ക് ലഭിച്ചു. അതുപോലെ തന്നെ നവനീതം പുരസ്കാരം പാതാളപ്പിടപ്പ് എന്ന് പറയുന്ന കഥയ്ക്ക്, അതുപോലെ തന്നെ പുന്നപ്രഫാസ്, ഇങ്ങനെ രണ്ട് മൂന്ന് സമ്മാനങ്ങളും കഥയ്ക്ക് ലഭിക്കുകയുണ്ടായി.
എനിക്കുണ്ട്. ആ, സ- ഇപ്പൊ സാർ താമസിക്കുന്നത് കൊര സ്ഥ- ആ, ഇത് ജനിച്ചത് അവിടെ ആ സ്ഥലത്ത് തന്നെയാണ്.
കൊട്ടാരക്കര അന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ, കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള അന്നൂർ എന്ന് പറയുന്ന ഗ്രാമം, അവിടെ തന്നെ അവിടെ തന്നെ.
ഇപ്പൊ വീട്ടിലാരൊക്കെയാണ്?
വീട്ടില് അമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്. മൂന്നിലും നാലിലും എൻ്റെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. നിള, നിത.
ഓക്കെ. ഇപ്പോ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ പഠിപ്പിക്കുമ്പോൾ ഈ എഴുത്ത് എത്രത്തോളം സാറിനെ സഹായിക്കുന്നുണ്ട്?
കുട്ടികൾക്ക് ആ അത് വേറെ ഉണ്ട്.
ഉം,
ഈ എഴുത്തല്ല, വായനയാണ് സഹായിക്കുന്നത്.
ഉം,
പലതരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പറ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം അതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
ക- കഴിയും. ആ.
സ്വാഭാവികമായിട്ട് നമുക്ക് വന്നു ചേരും. അപ്പോൾ ഒരു അധ്യാപകനെ സംബന്ധിച്ച് വായന ഒരു വലിയ നല്ല ഘടകമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു എഴുത്തുകാരൻ ആരാണ് സാർ?
എഴുത്തുകാരൻ ഈ വായിച്ച എല്ലാവരും എല്ലാവരെയും എനിക്കിഷ്ടമാണ്. എങ്കിൽ തന്നെ ഒ വി വിജയനായിരുന്നു പണ്ട് മുതലേ ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള എഴുത്തുകാരൻ. അതിനുശേഷം പിന്നീട് സക്കറിയ, വി ആർ സുധീഷ് മാഷ്, പിന്നെ ബി മുരളി, ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് എസ് ഹരീഷ്, ഇവരുടെയൊക്കെ കൃതികൾ നമുക്കിഷ്ടമാണ്. M P Narayanapillai, C V Sreeraman, ഇവരുടെയൊക്കെ കൃതികൾ എനിക്ക് ഇഷ്ടമാണ്.
നമ്മുടെ കുട്ടികളിൽ വായനാശീലം വളർത്തുവാൻ വേണ്ടി ഇപ്പോൾ ഇപ്പൊ പഠിപ്പിക്കുമ്പോഴും അത് അവർക്ക് ആ ഒരു പ്രചോദനമാകാറുണ്ടോ? അല്ലെങ്കിൽ ആ രീതിയിൽ പറയാറുണ്ടോ കുറച്ച് കുറച്ച് കുട്ടികൾ കൂടുതൽ വായനയുടെ ലോകത്തേക്ക് കടന്നു വരണം എന്ന്?
കുട്ടികളോട് നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴും വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച്, അവർക്ക് ഇണങ്ങുന്ന പുസ്തകങ്ങളെക്കുറിച്ച്, അതായത് ബാലസാഹിത്യമാണെങ്കിൽ ഇപ്പം തന്നെ സുധാമൂർത്തിയുടെ ഒരു പുസ്തകം കുട്ടികൾക്ക് വേണ്ടിയുള്ളത് വായിച്ചു, അന്നേരം അതിലെ കൊച്ചു കൊച്ചു കഥകൾ ഒക്കെ പറഞ്ഞു കൊടുക്കും.
ഉം,
അങ്ങനെ അവർക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അലക്സ് ഞാൻ ആദ്യമായിട്ട് വായിച്ച പുസ്തകങ്ങളിലൊന്നാണ് അലക്സാണ്ടർ റസ്കിന്റെ അച്ഛൻ്റെ കുട്ടിക്കാലം. അത് കുട്ടികൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ കുട്ടികൾക്ക് ഇണങ്ങുന്ന രീതിയിൽ, ഇപ്പം നമുക്ക് വായിച്ച നമുക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ അവർക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ അഭിരുചിക്ക് പറ്റിയ പുസ്തകങ്ങൾ അവസരം കിട്ടുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഉം.
അത് അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വായിക്കുന്ന വായന അനുഭവങ്ങൾ തന്നെയാണ്.
ഉം.
അന്നേരം അധ്യാപക ഒരു അധ്യാപനെ സംബന്ധിച്ച് വായിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം. അപ്പൊ നമ്മളുടെ അധ്യാപകർക്ക് അത്തരത്തിലുള്ള വായന അല്ലെങ്കിൽ ആ, നമ്മളുടെ ഒരു പാഠ്യ വിഷയത്തിന് പുറമേ ഉള്ളൊരു വായനാശീലം കുറവാണ് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
ഉം.
അധ്യാപകർ വായിക്കുന്നുണ്ട്.
ഉം.
അവർ സമയക്കുറവിൻ്റെ കാരണം ഉണ്ടായിരിക്കാം, അതല്ലാതെ വായിക്കുന്നു.
ഉം. എത്രത്തോളം സാറിനും ഒക്കെ ഇപ്പൊ ഈ സമയം എന്ന് പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞു സമയം കുറവുണ്ട്, എങ്കിലും ഒരു അധ്യാപകൻ എന്ന നിലയിൽ എത്രത്തോളമാണ് നിങ്ങളുടെ വർക്ക് വരുന്നത് ഇപ്പം ശരി?
ഉം. അത് നമ്മുടെ പ്രാഥമിക കൃത്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്നതിന്, ഇതിനെല്ലാം നമുക്ക് സമയമുണ്ടല്ലോ.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഇതിനു വേണ്ടി അരമണിക്കൂർ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് സമയം കിട്ടും.
ഉം. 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 നിങ്ങൾക്ക് വീട്ടിൽ ചെന്നും വർക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
സ്വാഭാവികമായിട്ടും അതേപോലെ അതുണ്ടാവും. എന്നാൽ തന്നെ വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സമയം ഉണ്ടാവും.
ഉം.
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അരമണിക്കൂറെങ്കിലും ഒന്നുകിൽ ആനുകാലികങ്ങൾ അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ അതിൽ വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്.
ഉം. ഉം. സമയമില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ്.
അത് സമയം സമയം നമ്മുടെ ഓരോ അഭിരുചി അനുസരിച്ചാണ്.
ഉം. ഉം.
കാരണം വായിക്കുക മാത്രമല്ല, ചിലപ്പോൾ ഒരു സ്പോർട്സിനായിരിക്കും, തീർച്ചയായിട്ടും അവർ അതിന് സമയം കണ്ടെത്തും.
ഉം. ഉം. ഓക്കെ. എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആ, നമ്മളുടെ പൊതുജനങ്ങളോട്, അപ്പോൾ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി, അപ്പൊ ശരിക്കും എന്താണ് ഈ സ- നമ്മളുടെ എഴുത്തിനെ കുറിച്ച് അല്ലെങ്കിൽ വായനയെ കുറിച്ച് സമയമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഒക്കെ എന്താണ് നമുക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്?
അതെ അതെ. അല്ല, അത് ഓരോരുത്തരുടെ അഭിരുചിയാണ്.
ഉം.
ഇപ്പോൾ ഒരാൾ ഒരാൾക്ക് വായനയായിരിക്കും ഇഷ്ടം, ഒരാൾക്ക് കായിക ഇനങ്ങളായിരിക്കും, ഒരാൾക്ക് നൃത്തമായിരിക്കും. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സംഗതികളുണ്ടല്ലോ, അതിന് സമയം കണ്ടെത്തുക.
ഉം.
പിന്നെ വായിക്കുക, വായിച്ച് വളരും എന്ന് പറയുന്ന പോലെ തന്നെ വായന മറ്റുള്ള മനുഷ്യനെ മനസ്സിലാക്കാൻ കൂടി ഉള്ള ഒരു വേദിയാണ്.
ഉം.
അതുകൊണ്ട് എല്ലാവരും വല്ല ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായനയും കൂടി കൂട്ടുകയാണെങ്കിൽ ജീവിതത്തിന് കുറച്ചുകൂടി തെളിച്ചം നൽകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. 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 നമ്മള് ഇപ്പൊ പറഞ്ഞു എന്ത് ഇഷ്ടമുള്ളത് വായിക്കുക എന്ന് പറഞ്ഞു. നല്ലൊരു വാ ഒരു വായിക്കുന്ന ഒരാൾ എന്ന് പറയാൻ വലിയ വലിയ പുസ്തകങ്ങൾ തന്നെ വായിക്കണമെന്നുണ്ടോ?
ഇല്ല, എം ടി വാസുദേവൻ നായർ പറഞ്ഞ പോലെ ഏതൊരു പുസ്തകത്തിലും എന്തെങ്കിലും എടുക്കാനുണ്ട്.
ഉം. ഒരു പൂമ്പാറ്റ എടുത്ത് വായിച്ചാലോ?
എന്ത് എന്തിന് എന്തിലും നമ്മുടേതായ ടേസ്റ്റുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള എന്ത് കാര്യവും, ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യത്തിലും മോശമെന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ല സംഗതികളുണ്ട്.
ഉം. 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 ആ. ഉം. കാരണം ഇപ്പൊ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വായിക്കൂ എന്ന് ചോദിക്കുമ്പോ എല്ലാരും "ആ, എനിക്കെന്നെ വായന ശീലമില്ല" എന്ന് പറയുന്നവരാണ് കൂടുതലും. വായിക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവരൊരു പത്രം വായിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്, ഉം.
അതെ അതെ,
അല്ലെങ്കിൽ ചിലപ്പോ കൈ കിട്ടുന്ന ചില മാഗസിൻ വായിക്കുന്നു അല്ലേ?
മാഗസിൻസ് വായിക്കുന്നു, വായനയാണ് വായനയാണ് അതും വായനയാണ്.
അപ്പൊ അതും ഒരു വായനയുടെ ഭാഗത്തല്ലേ?
പക്ഷെ ഓരോ തലം ഉയർന്നുയർന്ന് പോകണം.
ഉം. ഉം.
ഇപ്പം അതിൽ തന്നെ നിൽക്കരുത്.
അതിൽ തന്നെ നിൽക്കരുത്,
ഇപ്പം ഇത് പണ്ട് കുട്ടിക്കാലത്ത് പൂമ്പാറ്റ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അറുപതാമത്തെ വയസ്സിലും പൂമ്പാറ്റ വായിക്കരുത്. വായിക്കാം, വായിക്കാം, പക്ഷെ പൂമ്പാറ്റയിൽ മാത്രം ഒതുങ്ങി പോകരുത് പോകരുത്.
ഒതുങ്ങിപ്പോകരുത്, വായന വളർത്തുക.
ഓരോ അത് ഓരോ ലെവല് ലെവല് ഉയർന്നുയർന്ന് പോകണം എന്നാണ് വായനയെക്കുറിച്ച്, ഏത് കാര്യത്തിനെ കുറിച്ചായാലും.
അതെ. അതെ.
നമ്മളിപ്പം പണ്ട് കുഞ്ഞു കാര്യ നാളിൽ ചെയ്ത കാര്യം വലുതാവുന്നവരെ നമ്മൾ തുടരുന്നതിലല്ല അല്ല അർത്ഥം.
ഉം. അതെ.
അതും തു- ചെയ്യാം, പക്ഷെ അതിനോടൊപ്പം നമ്മളും കൂടെ ഉയരണം.
അതെ, തീർച്ചയായും. ഒരുപക്ഷെ അതിലൂടെ നമ്മുടെ താല്പര്യം ഉയർന്നുകൊണ്ടേ ഇരിക്കുമായിരിക്കും വായിക്കും തോറും, അല്ലെ?
അതെ അതെ അതെ.
വളരെ സന്തോഷമുണ്ട് സർ, എന്തായാലും ഇത്രയും നേരം നമ്മളുമായിട്ട് ചെലവഴിച്ചത്.
ഓക്കെ, thank you.
അപ്പൊ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന അധ്യാപകനും കഥാകൃത്തുമായ ശ്രീ അനൂപ് അന്നൂരായിരുന്നു. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ നന്ദി പറയുന്നു.
സന്തോഷം, thank you. ശരി.
അപ്പോൾ പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.